വീട്ടിലെ വാട്ടർ ടാങ്കിലെ വെള്ളം വെറുതെ കാലിയാവുക. രാത്രിയൊക്കെ ഫുൾ ടാങ്ക് അടിച്ചു വെച്ചാൽ രാവിലെ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. എവിടെയാണ് ലീക്ക്, എന്താണ് പ്രശ്നം എന്നൊരു ഐഡിയയും കിട്ടണില്ല. അവസാനം മേസ്തിരി പറഞ്ഞു ഈ റൂട്ടിലാണ് ലീക്ക് എന്ന്. മേസ്തിരി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പൈപ്പ് പോകുന്ന റൂട്ട് മണ്ണൊക്കെ വാരി കോരി ചാലാക്കി ആ പൈപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് ഫ്രീ ആക്കി. മേസ്തിരി പറയാനുള്ളൊരു കാരണം അതിൻ്റെ അടുത്തൊക്കെ മരങ്ങളുണ്ട്, ആ മരങ്ങളുടെ വേര് വന്നിട്ട് പൊട്ടിച്ചതാവും പൈപ്പ് എന്നുള്ളതാണ്. അങ്ങനെ വേര് P V C pipe പൊട്ടിക്കോ എന്നുള്ളതായിരുന്നു എൻ്റെ സംശയം. എന്തായാലും മേസ്തിരി പറഞ്ഞ സ്ഥിതിക്ക് മാന്തി നോക്കിയപ്പം ഈ കിട്ടിയ ഭാഗത്തൊന്നും വേരുമില്ല, പൈപ്പ് പൊട്ടിയിട്ടുമില്ല. അവസാനം ടാപ്പിന് ചുറ്റും കെട്ടിയ തറ, ഞങ്ങൾ കൊട്ടത്താളെന്ന് പറയും, അത് പൊട്ടിച്ചപ്പോൾ കട്ടിയുള്ള വേരുകൾ കാണാൻ തുടങ്ങി. മണ്ണ് മാന്തും തോറും കട്ടിയുള്ള വേരുകൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ പിന്നെ ഓഫാക്കി വെച്ച മെയിൻ വാൾവ് ഒന്ന് ഓപ്പൺ ആക്കിയപ്പോൾ കണ്ട അവസ്ഥ ഇതാണ്. ശരിക്കും അവിടെ ലീക്ക് ഉണ്ട്. ഈ ലീക്ക് കണ്ടപ്പം എനിക്ക് തോന്നിയ സംശയം, മേസ്തിരി പറഞ്ഞതുപോലെ വേരുകൾ വന്നിട്ട് പൈപ്പ് പൊട്ടിയതാണോ, അതല്ല പൈപ്പ് പൊട്ടി വെള്ളം വന്നിട്ട് വേരുകൾ അങ്ങോട്ട് വന്നതാണോ? ഇതാണ് എൻ്റെ സംശയം. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അവസാനം പിന്നെ നമ്മളെ മേസ്തിരി ഷിയാബന്നെ വന്നിട്ട് ആ വേരൊക്കെ ഫുൾ അവിടുന്ന് എടുത്തിട്ടോ. ഇതാണ് ആ വില്ലനായ വേര്. അങ്ങനെ വേരൊക്കെ എടുത്തതിന് ശേഷം പൈപ്പും അങ്ങോട്ട് മാറ്റി. ആദ്യം അതിൽ കെ ജി കുറഞ്ഞ പൈപ്പായിരുന്നു, ഇപ്പം അത് പതിനഞ്ച് കെ ജിയുള്ള പൈപ്പാക്കി. ഇത് വേര് പെട്ടെന്ന് പൊട്ടിക്കൂല എന്നാ മേസ്തിരി പറഞ്ഞത്. ഏതായാലും ഷിയാബ് മേസ്തിരി വന്ന് പുഷ്പം പോലെ പൊട്ടിയ പൈപ്പൊക്കെ മാറ്റി സംഗതി അങ്ങോട്ട് സെറ്റാക്കി. അപ്പോൾ എന്താ ഇങ്ങളെ അഭിപ്രായം? ഇതുപോലത്തെ വേരുകൾ വന്ന് നമ്മളെ P V C pipe പൊട്ടിക്കുമോ? ഇങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതോ ഇനി ഞാൻ പറഞ്ഞതുപോലെ P V C pipe പൊട്ടി വെള്ളം വന്നതുകൊണ്ടാണോ വേരൊക്കെ അങ്ങോട്ട് വന്ന് കൂടിയത്? സംഗതി ഇനിയിപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മളെ വീട്ടിലത്തെ പ്രശ്നം മേസ്തിരി പറഞ്ഞ പോലെ തന്നെ ആയി. ഏതായാലും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് സെറ്റാക്കിട്ടോ. Thank you for watching our channel SAKALAM.